രാവിലെ ഞാൻ മുറ്റത്തൂടെ നടന്നപ്പോഴാണ് മാവിൻ ചുവട്ടിലൊരു മാങ്ങ വീണ് കിടക്കുന്നത് കണ്ടത്. ഞാനതെടുത്ത് അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ട്, അമ്മേ ഇതെനിക്ക് അച്ചാറിട്ട് തരുമോ എന്ന് ചോദിച്ചു. പിന്നെയും പറമ്പിൽ കൂടെ നടന്നപ്പോൾ എനിക്ക് ഒരു കുപ്പി കിട്ടി. ആ കുപ്പി വെച്ച് എന്തോ ചെയ്യുമെന്നോർത്തപ്പോഴാണ് ഇന്നലെ ചേട്ടൻ ഗപ്പിയെ വാങ്ങിയാരെ ഓർത്തത്. ആ കുപ്പി ഞാൻ നല്ലവണ്ണം കരുകി. ഒരു കപ്പെടുത്ത് അതിനകത്ത് മണ്ണ് വാരി നിറച്ചു. ഞാനും എൻ്റെ ചേട്ടനും കൂടി കിണറ്റിൻകരയിൽ പോയി വെള്ളം കോരി. ചേട്ടൻ എനിക്ക് ആ കപ്പിൽ വെള്ളമൊഴിച്ചു തന്നു. കല്ലെല്ലാം നല്ലവണ്ണം കഴുകി പത്ത് വട്ടം കഴുകിയപ്പോഴത്തേന് വൃത്തിയായി. കിണറ്റിലെ വെള്ളം നല്ല തണുപ്പായിരുന്നു. എന്നിട്ട് ഞങ്ങൾ കുപ്പിയെടുത്ത് വെള്ളം നിറച്ചു. കുപ്പിയുടെ അടിയിലേക്ക് കുറച്ച് കുറച്ച് കല്ലിട്ട് കൊടുത്തു. അപ്പം തന്നെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. കല്ലെല്ലാം കുപ്പിയുടെ അടിയിൽ നിരത്തിയിട്ടു. കാൽ ഭാഗം വരെ മണ്ണ് നിറച്ചു. കുറച്ച് ചെടികൾ ശേഖരിച്ച് മണ്ണിനകത്ത് പതുക്കെ പതുക്കെ കുത്തിവെച്ചു. പച്ച കളറിയിരിക്കുന്ന ചെടിയായിരുന്നു. ചെടികളെല്ലാം വെച്ചപ്പോൾ കുപ്പിയുടെ ഭംഗി കൂടി. ചേട്ടൻ എനിക്ക് കുറച്ചും കൂടി ചെടികൾ ശേഖരിച്ചു തന്നു. കൊണ്ടുവന്ന ചെടികളെല്ലാം ഞാൻ അതിനകത്ത് വെച്ച് അലങ്കരിച്ചു. ചെടികളൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് പൂക്കൾ വെച്ച് അലങ്കരിക്കാൻ തോന്നി. പിന്നെ ഞാൻ കുറച്ച് കടലാസ് പൂക്കൾ അതിനകത്ത് പറിച്ച് ഇട്ട് കൊടുത്തു. അപ്പം ഈ വയലറ്റ് നിറം കാണുമ്പോൾ എന്തൊരു ചന്തമാ നോക്കിക്കേ. പൂക്കളൊക്കെ വെച്ച് അലങ്കരിച്ച ശേഷം ചേട്ടാ ഗപ്പീനെ പൊക്കിക്കൊണ്ടുവരാൻ ഞാൻ പറഞ്ഞു. ചേട്ടൻ അങ്ങനെ ഗപ്പീനെ പൊക്കാൻ പോയി. ചേട്ടൻ ഗപ്പീനെയും ഗപ്പീൻ്റെ ഫ്രണ്ട്സിനെയും ഞങ്ങളുണ്ടാക്കിയ കൊച്ചു അക്വേറിയത്തിലേക്ക് ഇട്ടു. അപ്പം തന്നെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ഗപ്പിയും ഗപ്പിയുടെ ഫ്രണ്ട്സും നീന്തി കളിക്കുന്ന കണ്ടില്ലേ കൂട്ടുകാരെ? അതുപോലെ നിങ്ങളും ഉണ്ടാക്കണേ. ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.